വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രതിഷ്ഠയാണ്. പ്രേതങ്ങളെയും കന്യാവിനെയൊക്കെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, ഇവിടെ കാണാൻ വരുന്ന ശ്രദ്ധേയമായ കാര്യം, നമുക്ക് ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിമാരെന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. അപ്പോൾ സ്ത്രീകളുടെ നിയന്ത്രണത്തിലുള്ള പൂജാ കാര്യങ്ങൾക്കാണ് ആ പൂജാ ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂർത്തി സങ്കല്പം കൂടിയാണ് കന്യാവ്. അതായത് മരണപ്പെട്ട കുഞ്ഞിലെ മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങളെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കളിക്കോപ്പുകളും അതുപോലെയുള്ള ഉടയാടുകളും ഒക്കെയാണ് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഞെട്ടലോ ദോഷങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ വന്ന് നേർന്നിട്ട് പോയാൽ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമെന്നാണ് വിശ്വാസവും. വേങ്കമല ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദേവത എന്ന് പറയുന്ന വേങ്കമല ഭഗവതിയാണ്. വേങ്കമല ഭഗവതിയും അതിന് നേരെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്ന വേങ്കമല കരിങ്കാളി മൂർത്തി, അതായത് ഭദ്രകാളി ദേവി, കരിങ്കാളി മൂർത്തി, കൊടുങ്ങല്ലൂർ ഭഗവതി എന്നാണ് വിശ്വാസം. അപ്പോൾ അത്തരത്തിലുള്ള സങ്കല്പം, അതായത് സാത്വിക ഭാവവും ദേശീയഭാവത്തിലും ഇരിക്കുന്ന രണ്ട് ഭഗവതിമാരുടെ ഒരു ചൈതന്യം കൂടിയാണ് ഈ വേങ്കമല ക്ഷേത്രത്തിലുള്ളത്. അതായത് ഇവിടെ ഉത്സവത്തിൻ്റെ അവസാന ദിവസം നടക്കുന്ന പൊങ്കാല കഴിഞ്ഞിട്ടുള്ള അനുഗ്രഹ ചടങ്ങിൽ മുടിപ്പുര താനേ കുലുങ്ങുന്നു എന്നൊരു ചരിത്രമുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയും. വെളുപ്പിന് 3 മണിക്കാണ് അത് താനേ കുലുങ്ങുന്നൊരു ചൈതന്യം നമുക്ക് കാണാൻ കഴിയും. പിന്നെ എല്ലാ വർഷവും കൊടിമരം ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ ദേവി നടയിൽ പൂജിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പോറ്റി തീർത്ഥം തളിച്ചത് കഴിഞ്ഞാൽ പിന്നെ ഭഗവതിയുടെ വക ഒരു സമർപ്പണം തീർത്ഥം കൂടെ തളിക്കാറുണ്ട്. അത് ആകാശത്ത് നിന്ന് മഴയായി താഴേക്ക് വന്ന് അതിലെ തീർത്ഥം പോലെ തളിച്ച് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് ഇപ്രാവശ്യവും കാണാൻ കഴിയും.
ഐശ്വര്യവും ആവോളമായി പകരുമമ്മേ. എൻ സ്നേഹലയമെൻ ഭാവലയമെൻ ഭക്തിലയം നിറയുമൊരമൃതം.
ഞാൻ ആദർശ് സാറ്, വേങ്കമല ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറിയാണ്. നമ്മുടെ ക്ഷേത്രമെന്ന് പറയുന്നത് ഒരു ഗോത്രാചാര ക്ഷേത്രമാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ കാണി സമുദായം, ആ കാണി ഗോത്ര വിഭാഗം പൂജ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ അത്യപൂർവം പൂജകൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അല്ലെങ്കിൽ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ആരാധനാ സൗകര്യങ്ങളും ആരാധനാ രീതികളുമാണ് ക്ഷേത്രത്തിനുള്ളിൽ ഇന്നും നടന്നു പോരുന്നത്. ഒരു വിഭാഗം, അതായത് ഒരു വിഭാഗം ആദിവാസി സമൂഹം, അവർ കാലഹരണപ്പെട്ടു പോയ ഒരു വിഭാഗക്കാരാണ്. അപ്പോൾ അവർ ആ പഴയകാല രീതിയിൽ ഇന്നും അവരുടെ പൂജാതി കർമ്മങ്ങൾക്ക് ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ വേങ്കമല ഭഗവതി ക്ഷേത്രം. 21 പ്രധാന പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിനകത്തുള്ളത്. 21 പ്രതിഷ്ഠകൾക്കും പല പല തരത്തിലുള്ള ആചാരങ്ങളും പല പല വിശ്വാസങ്ങളുമാണ് ഇവിടെ പറഞ്ഞു പോരുന്നതും. ദിവസവും ഉള്ള തിരക്ക് അനുഭവപ്പെടുന്നതാണ്. അതായത് ചൊവ്വയും വെള്ളിയും ഞായറുമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ.
എല്ലാ ദിവസങ്ങളിലേക്കും ഭക്തജനങ്ങളുടെ ഒരു വലിയ തിരക്ക് തന്നെ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാന ദേവത എന്ന് പറയുന്ന വേങ്കമല ഭഗവതിയാണ്. വേങ്കമല ഭഗവതിയും അതിന് നേരെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്ന വേങ്കമല കരിങ്കാളി മൂർത്തി, അതായത് ഭദ്രകാളി ദേവി കരിങ്കാളി മൂർത്തി, കൊടുങ്ങല്ലൂർ ഭഗവതി എന്നാണ് വിശ്വാസം. അപ്പോൾ അത്തരത്തിലുള്ള സങ്കല്പം, അതായത് സാത്വിക ഭാവവും ദേശീയഭാവത്തിലും ഇരിക്കുന്ന രണ്ട് ഭഗവതിമാരുടെ ഒരു ചൈതന്യം കൂടിയാണ് ഈ വേങ്കമല ക്ഷേത്രത്തിലുള്ളത്. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത പീഠങ്ങളും അതുപോലെ കരിങ്കല്ല് രൂപങ്ങളും ആ പഴയ കാലഘട്ടത്തിൽ ഇവിടുത്തെ പൂർവികരായിട്ടുള്ള കാണി സമുദായത്തിലുള്ള പൂജാരിമാർ അവർ വനാന്തരങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് അവരുപാസിച്ച് പ്രതിഷ്ഠിച്ച കരിങ്കല്ല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ആരാധിക്കപ്പെടുന്നത്. പറയുന്നത് നമുക്ക് ബാക്കിലുള്ള പ്രതിഷ്ഠകളൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ദേവി ചൈതന്യത്തെ നമുക്ക് കണ്ടു തൊഴാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അതിന് നേരെ മുമ്പിലുള്ള പ്രതിഷ്ഠയാണ് നമ്മുടെ മൂലപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ പഴമക്കാർ, പഴയ ആൾക്കാരായിട്ടുള്ള ഇവിടുത്തെ പൂജാരിമാർ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളാണ്. പക്ഷേ നമുക്കിതിലെ കൂടെയൊക്കെ പറഞ്ഞാലൊട്ട് തീരാത്തത്രയും കാര്യങ്ങൾ നമുക്കതിന് പിന്നിലൊക്കെയുണ്ട്. പിന്നീട് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വിശ്വാസ രീതികൾ, ഇവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ദേവിയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന കാര്യസിദ്ധി പൂജയാണ്. അത് രോഗശാന്തി, വിദ്യാഭ്യാസ തടസ്സം, അതുപോലുള്ള അസുഖങ്ങളുടെ അങ്ങനെയുള്ള പ്രത്യേകതകൾ, സന്താനങ്ങളില്ലാത്തൊരവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, ഇതിനൊക്കെ ഇവിടെ വന്ന് ഭക്തർ ദേവീ പൂജ ചെയ്യാറുണ്ട്. അതായത് ആഴ്ചയിൽ 7 ദിവസം ദേവീ പൂജ ചെയ്തു കഴിഞ്ഞാൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നാണ് വിശ്വാസം. അതുപോലെ അതിന് നേരെ ഓപ്പോസിറ്റുള്ള കരിങ്കാളി അമ്മയ്ക്ക് ശത്രുസംഹാര പൂജ. ശത്രുസംഹാര പൂജ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള പൂജകളല്ല. അത് നമുക്ക് ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ദോഷങ്ങളായാലും പ്രശ്നങ്ങളായാലും തടസ്സങ്ങളൊക്കെ ആയാലും അതൊക്കെ നിഗ്രഹിക്കുന്ന ദേവതയായിട്ടാണ് കരിങ്കാളി മൂർത്തിയെ സങ്കല്പിച്ചിരിക്കുന്നത്. രക്തത്തിന് പകരം ഇപ്പോൾ നമുക്ക് കുങ്കുമാഭിഷേകം നടത്തി ദേവിയെ പ്രസാദിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഏറ്റവും പ്രധാനം അപ്പൂപ്പൻ നട. അവിടെയും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് താമ്പൂല സമർപ്പണമാണ്. അത് അടയ്ക്ക, വെറ്റില ഇതൊക്കെ കൂടെ ചേർത്ത് ഭഗവാന്, അത് കിരാത രൂപത്തിലുള്ള ശിവനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്ന കരിങ്കാളി മൂർത്തി നടയിലെ കോഴി സമർപ്പണമാണ്. അതായത് നമ്മുടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന അവിടുത്തെ നമുക്ക് എന്തെങ്കിലും വിളിച്ച് അപേക്ഷ, വിളിദോഷങ്ങൾ ഇതൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ ഒരു ശാന്തി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വഴിപാടാണ് ഈ കോഴി സമർപ്പണവും അതുപോലെ നാളികേര ഉച്ചാടനവും. നാളികേര ഉച്ചാടനം എന്ന് പറഞ്ഞാൽ ഒരു നാളികേരത്തെ അവരുടെ ദോഷങ്ങളൊക്കെ സങ്കല്പിച്ച് ഇവിടുത്തെ ഭഗവതിയൊക്കെ സങ്കല്പിച്ച് അവരുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന ഭാഗത്ത് ആദ്യം വയ്ക്കുന്നു. ആ വെച്ച് കഴിഞ്ഞിട്ട് ആ നാളികേരം 7 ദിവസം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഉപദേവതമാരെയൊക്കെ വണങ്ങിയിട്ട് ഇവിടെ കരിങ്കാളി മൂർത്തി നടയിൽ കൊണ്ടുവന്ന് ഉച്ചാടനം ചെയ്ത് കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ സകല ദോഷങ്ങളും മാറിയെന്നാണ് വിശ്വാസം. അപ്പോഴുണ്ടാകുന്ന മനസ്സിനകത്തുണ്ടാകുന്ന നിർവൃതിയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സ്ത്രീ ഭക്തജനങ്ങളുടെ ഒരു വലിയ പ്രവാഹമാണ് ഈ ഉത്സവത്തിന് പൊങ്കാലയോടനുബന്ധിച്ചുണ്ടാവുക. പൊങ്കാല ഇടുന്നത് എന്താണ്, അവരുടെ കാര്യസാധ്യത്തിനും അവരുടെ എത്രയോ വർഷത്തെ കാത്തിരിപ്പിനും അല്ലെങ്കിൽ എത്രയോ കാര്യങ്ങൾ നേടിയെടുത്തതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആത്മസമർപ്പണം കൂടിയായിട്ടാണ് ഈ പൊങ്കാല നമുക്ക് കാണാൻ കഴിയുന്നത്.
നാനാ വിഭാഗത്തിലുള്ള വിഭാഗം ജനങ്ങളും ഈ ക്ഷേത്രത്തിൽ പങ്കാളികളാവുന്നു. ഉത്സവത്തിലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ സഹകരണമാണ്. അവരാണ് ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ടും അവരുടേതായിട്ടുള്ള ശ്രമങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. നമ്മൾ കമ്മിറ്റി അംഗങ്ങളിലായിട്ടായാലും അല്ലെങ്കിൽ ക്ഷേത്രത്തിനകത്തെ പൂജാ കാര്യങ്ങൾക്കായാലും ഒക്കെ അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ വലുതാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. അവരത്രയും കാര്യമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്രം ഇത്രയധികം മുന്നോട്ട് പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. കാലാകാലങ്ങളായി നടക്കുന്ന വേങ്കമല ഭഗവതി ക്ഷേത്ര പുരസ്കാരം, ഇപ്രാവശ്യം വേങ്കമല ഭഗവതി ക്ഷേത്ര പുരസ്കാരം 19-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നമ്മുടെ മല്ലികാ സുകുമാരൻ, പ്രശസ്ത ചലച്ചിത്ര താരം മല്ലികാ സുകുമാരനെ കൊടുത്ത് ക്ഷേത്ര ട്രസ്റ്റ് നൽകി ആദരിക്കുന്നുണ്ട്. അതുപോലെ പ്രശസ്ത നാടക നടൻ കൂടിയായിട്ടുള്ള കണ്ണൂർ വാസു ചേട്ടന് നമ്മളൊരു പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അതുപോലെ സുരാജ് venjaramoodu നമ്മുടെ ഒരു ക്ഷേത്രത്തിലെ ക്ഷണമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഒട്ടനവധി ആൾക്കാർ ക്ഷേത്രത്തിൽ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ കൂടി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവിടുത്തെ പൊങ്കാലയാണ്. മാർച്ച് 20, നിങ്ങൾക്കറിയാം, മാർച്ച് 22-ാം തീയതിയാണ് വലിയ പൊങ്കാലയാണ്. ഏകദേശം 1 ലക്ഷത്തോളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന 6 കിലോമീറ്റർ ചുറ്റളവിൽ നടക്കുന്ന പൊങ്കാലയാണ്. ഈ പൊങ്കാലയ്ക്ക് ഇതോടൊപ്പം ഞങ്ങളുടെ പറയാനുള്ളത്, പൊങ്കാലയിലേക്ക് എല്ലാ ഭക്തജനങ്ങളും വരിക, എല്ലാ ഭക്തർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം അറിയിക്കും.
വൈകുന്നേരം മലയാളം പെരുമ നാടൻ പാട്ട് അവതരണം തിരുവനന്തപുരം നളന്ദ.
വരുന്ന 20, 21, 22 ദിവസങ്ങളിൽ അന്നദാനത്തോടുകൂടി പൊങ്കാല നടക്കും. ഇതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. KSRTC ബസ്സിൻ്റെ സർവീസുകളും പൂർണ്ണമായി ഇന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ദേശീയ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്ക്
യാത്രക്കാരെല്ലാം പൂർണ്ണമായി സഹകരിക്കണമെന്ന്.
അന്നദാന ശിവൻ മൂഴിയിൽ 2 ചാക്കരി,
ക്ഷേത്രത്തിലെ ദേശീയ ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള ക്ഷേത്ര മേള, കാർഷിക മലയോര മേള ഈ വർഷം ക്ഷേത്രപ്പറമ്പിൽ നമ്മൾ അതിഗംഭീരമായി നടത്തുകയാണ്.
പ്രഭാകരൻ പച്ചക്കറിക്കട ക്ഷേത്രപ്പറമ്പ് 2 ചാക്കരി, ഗോപകുമാർ മുക്കുളിൽ 2 ചാക്കരി, venjaramoodu 1 ചാക്കരി, ശ്രീ ഇന്ദ്രയപ്പൻ വാട്ടർ സർവീസ് ചെമ്മന്തവിള 1 ചാക്കരി,
ഉത്തരവാദിത്തപ്പെട്ട അമ്യൂസ്മെൻറ്റ് പാർക്ക്, അങ്ങനെ നിരവധി നിരവധി ഈ നാട്ടിൻപുറത്ത് ഈ മേളയോട് നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അത് പാർക്കിങ് എല്ലാം, അതുപോലെ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്.
അഭിനവ് പ്രശാന്ത് മണി മരുതുമൂട്, ജൂലി മുല്ല, അഭി വേങ്ങോട് 1 ചാക്കരി, അഭിഷേക് രജി ചെമ്മണ്ണംകുന്ന് 1 ചാക്കരി.
അതുപോലെ തന്നെ പോലീസ്, ഫയർഫോഴ്സ്, കർമ്മസേന, അങ്ങനെ ഒട്ടനവധി സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
വേങ്കമല ഭഗവതി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യമായ ഉണ്ണിയപ്പം അത് വാങ്ങിക്കൊണ്ടാണ് ഭക്തജനങ്ങൾ പോകുന്നത്. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഭക്തജനങ്ങൾ കൊടിമര ഘോഷയാത്ര ആരംഭിച്ച നാൾ മുതൽ ഈ നിമിഷം വരെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്ര ദർശനം നടത്തി സായുജ്യമണിഞ്ഞ് പോകുന്നത്. വരും ദിവസങ്ങളിലും അത്രയേറെ ഭക്തജനങ്ങളെ ക്ഷേത്ര കമ്മിറ്റി പ്രതീക്ഷിക്കുകയാണ്. ആ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ഗതാഗത സൗകര്യം ഒരുക്കുന്നതിനും മറ്റ് എല്ലാ രീതിയിലും ക്ഷേത്ര ഭാരവാഹി ക്ഷേത്ര കമ്മിറ്റികൾ പൂർണ്ണമായും സജ്ജമാണ്.